ദൈവാത്മാവിന്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ ദൈവത്തിന്റെ പ്രവർത്തികളെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. റോമ 8:14 നമ്മൾ കാണുന്നുണ്ട്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിന്റെ പുത്രന്മാരാണ്, ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ ഗ്ലോറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ, അതായത് ആർക്കും തടയാൻ കഴിയാത്ത നന്മകൾ, ഉയർച്ചകൾ ദൈവമാണ് ഉയർത്തുന്നത്. അതിനിന്ന് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് ദൈവത്തിന്റെ ശക്തിയിൽ നിറയുക. ദൈവം സൗജന്യമായി നൽകുന്ന കൃപയും നീതീകരണവും അഭിഷേകവും വിശുദ്ധീകരണവും ഒക്കെ ഈശോയുടെ കുരിശുബലിയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്നതിനെ സ്വാഗതം ചെയ്യുക, അതിനെ റിസീവ് ചെയ്യുക. അതിനാണ് ഈ സുവിശേഷം പ്രസംഗിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം എന്താ? ഈശോ പകരുന്ന ഈ ഒരു അഭിഷേകത്തെ സ്വീകരിക്കുക. ആ അഭിഷേകത്തിൽ നിറയുമ്പോൾ നമ്മുടെ ജീവിതം മനോഹരമായി തീരും. നിങ്ങൾ ദൈവത്തിന്റെ ഒരു മാസ്റ്റർ പീസാണ്. നമ്മൾ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ പ്രപഞ്ചം ദൈവം എത്ര മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെ? നിങ്ങൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു മനോഹരമായ മൗണ്ടൻസ് ഒക്കെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ദൈവം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മൗണ്ടനേക്കാൾ, ഈ പ്രപഞ്ചത്തെ ഇത്ര മനോഹരമായി സൃഷ്ടിച്ച ദൈവത്തിന്റെ മാസ്റ്റർ പീസായ നിങ്ങളുടെ ജീവിതം ദൈവാത്മാവിന്റെ ശക്തിയിൽ നിറയപ്പെടുമ്പോൾ എല്ലാം മനോഹരമാകും. അതാണ് ദൈവത്തിന്റെ പെർഫെക്റ്റ് പ്ലാൻ നിങ്ങളെക്കുറിച്ചുള്ളത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, അതായത് ദൈവാത്മാവിന്റെ ശക്തിക്കായി വാതിൽ തുറന്നു കൊടുത്ത രാജ്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ, കുടുംബങ്ങൾ, സ്ഥലങ്ങൾ, ആ സ്ഥലത്തൊരു വലിയ സമാധാനവും സന്തോഷവും കടന്നു വരിക. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാമങ്ങൾ, ഈ സ്ഥലങ്ങളൊക്കെ ഈശോയിൽ വിശ്വസിക്കുന്ന സാധാരണ മനുഷ്യർ ജീവിച്ച ആ വിശ്വാസത്തെ മുറുകെ പിടിച്ച സ്ഥലങ്ങളാണ് യൂറോപ്പിലെ ഈ കൊച്ചു ഗ്രാമങ്ങളൊക്കെ. ഈ ഗ്രാമങ്ങളിൽ വലിയ അഭിഷേകം നിറഞ്ഞപ്പോൾ ഇവിടേക്ക് കടന്നു വന്ന വ്യക്തികൾക്ക് ഈ പ്രകൃതി ഭംഗിയെ പോലെ തന്നെ ഇവിടെ വരുമ്പോൾ ഒരു സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ടായി. അപ്പോൾ അവർ പലപ്പോഴും മാനസിക തലത്തിൽ വിശ്വാസത്തിന്റെ ഇതിലോട്ട് അവർ പോകാറില്ല. പക്ഷേ വിശ്വാസമാണ്, ഈ നാട്ടിലുള്ള ജനങ്ങളുടെ വിശ്വാസമായിരുന്നു ഈ അഭിഷേകത്തെ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത്. ആ അഭിഷേകമാണ് നന്മകളെ ഇവിടേക്ക് എത്തിച്ചത്. ഇന്ന് ഈ സ്ഥലമൊക്കെ വളരെയധികം ഡെവലപ്ഡായി, ദൈവത്തിന്റെ വലിയ ഫേവറുകൾ ഇവിടേക്ക് കടന്നു വന്നു. ഇതിനൊക്കെ മുമ്പ് ഇതിനെ ചലിപ്പിച്ചത്, ആ ഫേവറിനെ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്താ? വിശ്വാസം. അതുകൊണ്ട് ഹെബ്രായർ 11:1 നമ്മൾ കാണുന്നത്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇന്ന് ദൈവാത്മാവിന്റെ ശക്തിയിൽ നിറയപ്പെടാം, അതിനായി വിശ്വസിക്കാം. എന്താ വിശ്വസിക്കേണ്ടത്? എന്താ വിശ്വസിക്കേണ്ടത്? രാജാതിരാജനായ യേശു ഇന്നും നിനക്ക് വേണ്ടി ജീവിക്കുന്നു. ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചവൻ നീ ഇന്ന് വിശ്വസിക്കുന്ന ആ നിമിഷത്തെ ഓർത്ത് അതിനുവേണ്ടി കർത്താവ് വെയിറ്റ് ചെയ്യുകയാണ് നിന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറയ്ക്കുവാൻ. പരിശുദ്ധാത്മാവിന്റെ ശക്തി വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒന്നിനും നിന്നെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, എൻ്റെ ആത്മാവിനെ ലഭിക്കുന്നത് വരെ, പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം നിങ്ങൾക്ക് കിട്ടുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജെറുസലേമിലും സമരിയായാലും ജൂതിയായാലും ലോകത്തിന്റെ അതിർത്തികൾ വരെ എന്റെ സാക്ഷികളാകും. ഈ ശക്തി കൂടാതെ നിങ്ങൾക്ക് പറ്റത്തില്ല. ഈ ശക്തി നിങ്ങളുടെ മേൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അന്ധകാര ശക്തികളെ എല്ലാ ആഭിചാര, മന്ത്രവാദ, കൂടോത്ര, ക്ഷുദ്രക്രിയകളുടെ ശക്തികളെ തകർക്കുന്ന ഒരു അഭിഷേകം, അത് സ്വർഗത്തിൽ നിന്ന് വരുന്ന ദൈവത്തിന്റെ, സത്യദൈവത്തിന്റെ ശക്തിയാണ്. തീ കത്തി, തീ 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 സ്പ്രെഡ് ചെയ്യുമ്പോൾ, ഒരു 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 കത്തി തീ സ്പ്രെഡ് ചെയ്യുമ്പോൾ അല്ലേ, അത് കത്തിച്ചാമ്പലാക്കും ചിലതിനെ. അതുപോലെ തന്നെ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെ കത്തിച്ചാമ്പലാക്കി ലോകം മുഴുവനും ദൈവത്തിന്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കുന്ന ആ പരിശുദ്ധാത്മാവിന്റെ ഈ അഗ്നി ഇന്ന് നമ്മൾ നിറയപ്പെടട്ടെ. ആ അഗ്നിയുടെ അഭിഷേകം നമ്മൾ നിറയപ്പെടട്ടെ. നമ്മുടെ ജീവിതം കംപ്ലീറ്റ് ആകുന്നത് ഈ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോഴാണ്. ഈ അഭിഷേകമില്ലാതെ നമുക്ക് ഇൻകംപ്ലീറ്റ് ആണ് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും. എന്നാൽ ഈ അഭിഷേകം നമ്മൾ നിറയപ്പെടുമ്പോൾ ആ കംപ്ലീറ്റ്നെസ്, ക്രിസ്തുവിലൂടെയുള്ള കംപ്ലീറ്റ്നെസ് ഇന്ന് നമ്മളിലേക്ക് കടന്നു വരികയാണ്. പ്രാർത്ഥിക്കാം. യേശുവേ, സ്നാപക യോഹന്നാൻ അങ്ങേ നോക്കി പറഞ്ഞത്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാളും ശക്തൻ, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും. വിശ്വസിക്കുന്ന കർത്താവേ, ആ സ്നാനം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ട വില മുഴുവൻ അവിടുന്ന് ക്രൂശിൽ കൊടുത്തു. ഇത്രയും വലിയ പ്രപഞ്ചം, മനോഹരമായ പ്രപഞ്ചം അവിടുന്ന് ഡിസൈൻ ചെയ്തു. ആ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു ക്രൂശിൽ.